ഒറ്റ രാത്രിയിൽ ഭാര്യയെയും 3 മക്കളെയുമടക്കം കുടുംബത്തിലെ 11 പേരെ നഷ്ടമായ നൗഫലിനെ ഓർമ്മയില്ലേ? വീടിനും കടക്കും പിന്നാലെ ഒരു ജീവിത പങ്കാളിയെ കൂടി ലഭിച്ചിരിക്കുകയാണ് നൗഫലിന് ഇപ്പോൾ. കഴിഞ്ഞ വർഷം ജൂലൈ 30-ന് വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന് നൗഫൽ എന്ന ചെറുപ്പക്കാരന് നഷ്ടമായത് തന്റെ കുടുംബത്തിലെ 11 പേരെയാണ്. ഭാര്യയും 3 മക്കളും ബാപ്പയും ഉമ്മയും പ്രിയപ്പെട്ടവരുമടക്കം എല്ലാവരുടെയും ജീവൻ ഉരുളെടുത്തപ്പോൾ ഹൃദയം തകർന്നാണ് പ്രവാസിയായിരുന്ന നൗഫൽ അടുത്ത ദിവസം ജന്മനാട്ടിലേക്ക് എത്തിയത്. ഉഴുതുമറിഞ്ഞു കിടക്കുന്ന ആ ഭൂമിയിൽ തന്റെ വീടിന്റെ പൊടി പോലും കണ്ടെത്താനാകാതെ തളർന്നിരുന്നു കരഞ്ഞ ആ മനുഷ്യൻ ഒരു വർഷത്തിനിപ്പുറം വീണ്ടും ജീവിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. മുന്നിൽ ഇരുളടഞ്ഞ ദിവസങ്ങളായിരുന്നു പ്രിയപ്പെട്ടവരുടെ വേർപാടിനു ശേഷം നൗഫലിന്റെ അവസ്ഥ. ഇനി എങ്ങനെ ജീവിക്കും, എവിടെ തുടങ്ങണം, എന്തിനു വേണ്ടി ജീവിക്കണം എന്ന് പോലും അറിയാത്ത അവസ്ഥ. കൂട്ടുകാരും പ്രിയപ്പെട്ടവരുമൊപ്പം നിന്ന ആ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ നഷ്ടമായവരെല്ലാം ഒരുമിച്ച് ഒരു മുറിയിലായിരുന്നു താമസം. ഇപ്പോഴിതാ അവരുടെ സ്നേഹപൂർവ്വമുള്ള നിർബന്ധങ്ങൾക്കൊടുവിൽ നൗഫൽ ഒരു പുതിയ ജീവിതം ആരംഭിച്ചിരിക്കുകയാണ്. നൗഫലിന്റെ അകന്ന ബന്ധുക്കളിൽ ഒരാളും അമ്പലവയൽ സ്വദേശിനിയുമായ ഷഫ്നയെയാണ് നൗഫൽ ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസമായിരുന്നു വിവാഹം. അപ്രതീക്ഷിതമായിട്ടാണ് നൗഫലിന്റെ വിവാഹാലോചന ഷഫ്നയ്ക്ക് മുന്നിലേക്ക് എത്തിയത്. ആദ്യമുണ്ടായ അമ്പരപ്പിനൊടുവിൽ പിന്നെ ഷഫ്നയുടെ മനസ്സിലേക്ക് വന്നത് അദ്ദേഹം അനുഭവിക്കുന്ന വേദനകളായിരുന്നു. പിന്നെയെല്ലാം അതിവേഗമായിരുന്നു നടന്നത്. ഇന്ന് വൈകിട്ട് ജോലി കഴിഞ്ഞ് നൗഫൽ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ചെറുപുഞ്ചിരിയോടെ കാത്തിരിക്കാൻ ഷഫ്നയുമുണ്ട്. പറയാൻ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും മുന്നോട്ട് നയിക്കാൻ ചെറിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെയുണ്ട് ഇവർക്ക്. അതിന് കരുത്ത് പകരുന്നത് KNMന്റെ സഹായം കൊണ്ട് ലഭിച്ച ഒരു റെസ്റ്റോറൻറ്റും മസ്കറ്റ് KMCC നൽകുന്ന പുതിയ വീടുമാണ്. 9 വർഷത്തോളം പ്രവാസിയായി ജീവിച്ചിരുന്ന മനുഷ്യനായിരുന്നു നൗഫൽ. ഭാര്യയും 3 മക്കളും അടങ്ങുന്ന കുടുംബമായിരുന്നു നൗഫലിനെ മുന്നോട്ട് നയിച്ചത്. സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവെക്കാൻ ഒരു ഫോൺ വിളിക്കപ്പുറം അവരുണ്ടല്ലോ എന്ന സന്തോഷവും ആശ്വാസവുമായിരുന്നു ആ മഴയാരണ്യത്തിൽ നൗഫലിനെ മുന്നോട്ട് നയിച്ചത്. എന്നാൽ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ അവരില്ല എന്ന സത്യം ഉൾക്കൊള്ളാൻ സമയമെടുത്തിരുന്നു നൗഫലിന്. വിശ്വാസപ്രകാരം കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു നൗഫലിന്റെ പ്രിയപ്പെട്ടവരുടെ ആണ്ട് എത്തിയത്. പ്രാർത്ഥനയും ചടങ്ങുകളും നടത്തി. ഈ കാലം അത്രയും അറിയുന്നവരും അല്ലാത്തവരുമായ ഒരുപാട് പേരാണ് നൗഫലിനൊപ്പം നിന്നത്. KNMന്റെ സഹായം കൊണ്ട് തുടങ്ങിയ കടയ്ക്ക് ജൂലൈ 30 എന്ന പേരാണ് നൗഫൽ നൽകിയിരിക്കുന്നത്. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പ്രിയപ്പെട്ടവർ തന്നെയാണ് ഈ കടയിലും നൗഫലിന് സഹായികളായിട്ടുള്ളത്. മാത്രമല്ല, 8 കുടുംബങ്ങൾക്ക് ജീവിക്കാനുള്ള വഴി കൂടിയാണ് ഈ സ്ഥാപനം. മസ്കറ്റ് KMCC നൽകുന്ന വീടിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞു. അടുത്ത മാസം താമസം മാറാനാണ് തീരുമാനവും. കാലം മായ്ക്കാത്ത മുറിവുകൾ ഒന്നുമില്ല. പ്രിയ നൗഫലിന്റെ പുതിയ ജീവിതത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്.